നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ. ഞാനും എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും ഞാൻ ഡൽഹിയിൽ നിന്നും ഞങ്ങൾ പല ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ഞങ്ങൾ ഒരു ആശയങ്ങൾ പരസ്പരം കൈമാറുന്നു, ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. അതാണ് തെക്ക് വടക്ക്. ഇന്നത്തെ ഞങ്ങളുടെ വിഷയം മാധ്യമ രംഗത്തെ പറ്റിയാണ്. ഞാൻ മാധ്യമരംഗത്തുണ്ടായിരുന്നു ഇരുപത് വർഷം. ആദ്യത്തെ ഇരുപത് വർഷം മാധ്യമരംഗത്തിന് ശേഷം ഞാൻ കുറച്ച് നാൾ കോർപ്പറേറ്റ് രംഗത്തേക്ക് പോയി. മാധ്യമമായ രംഗപ്പെട്ട് ഡിജിറ്റൽ ഏരിയയുമായിട്ട് രംഗപ്പെട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇന്നത്തെ പത്രം, ഇന്ന് എനിക്ക് തോന്നുന്നു മാതൃഭൂമി മനോരമയാണ് റിപ്പോർട്ട് ചെയ്തത്, ഇന്ത്യയുടെ മാധ്യമ ഫ്രീഡം ഇൻഡെക്സ് പിന്നെയും താഴോട്ട് പോയിരിക്കുന്നു എന്ന്. മാധ്യമ ലോക മാധ്യമ ദിനമായിരുന്നു മെയ് മൂന്ന്. അന്ന് സത്യജിത് റേയുടെ ജന്മദിനം കൂടിയാണ്. അദ്ദേഹം വേറൊരു അതികായനാണ് സിനിമയിൽ. നമ്മുടെ വിഷയം മാധ്യമ രംഗമാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അശോക്, കേരളത്തിൽ മലയാളികളാണ് ഒരു വളരെ മാധ്യമ മാധ്യമങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ സമൂഹമാണ് മലയാളികൾ. നമ്മൾ നോക്കിയെടുത്താൽ മനോരമ, മലയാള മനോരമ ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു ദിനപത്രമായിരുന്നു. മനോര മലയാള മനോരമയും മാതൃഭൂമിയും ബാക്കിയുള്ള പത്രങ്ങളും ഒക്കെ നോക്കി കൂടെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഒരു പത്രം വായിച്ചിരിക്കും ഒരു ദിവസം. ഇന്നത് ചിലപ്പോൾ ആൻഡ്രോയിഡിലോ ഐഫോണിലോ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ കേരളം മലയാളി ഒരു മാധ്യമ അടിമയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. മാധ്യമത്തിൽ വരുന്ന വാർത്തകളും അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യാനും ഒക്കെ അങ്ങനെയാണ് പൊതുവെ ഉള്ള ഒരു ഒരു സംസ്കാരം ഇതുവരെ പോയിട്ടുള്ളത്. പക്ഷേ ഈയിടെയായി മാധ്യമങ്ങളെ വെറുക്കുന്ന ഒരു പ്രസ്താ ഒരു ഒരു പ്രതിഭാസത്തിലേക്ക് മല മലയാളി മാറി മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് ഞങ്ങൾ പറയുന്നിടത്ത് മാധ്യമങ്ങൾ നിൽക്കണം എന്നുള്ള ഒരു ഒരു വാശി മലയാളിക്കുണ്ടോ എന്ന് തോന്നുന്നു ഇപ്പോൾ. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ചർച്ച ചെയ്ത അമിത രാഷ്ട്രീയം തന്നെയല്ലേ അശോക്? അത് അത് അതിന് മുമ്പ് ഞാനൊന്ന് ഡിഫൈൻ ചെയ്തോട്ടെ, എന്താണ് ഒരു മാധ്യമം?
ഞാൻ മാധ്യമ ഇന്ത്യയിലെ നയൻറ്റീൻ എയ്റ്റീസിലെ ഏറ്റവും നല്ല മാധ്യമ ട്രെയിനിങ് ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ Indian Institute of Mass Communication ആയിരുന്നു. ഞാൻ അവിടെ ഒരു വർഷം പഠിച്ചതിന് ശേഷമാണ് മാധ്യമ രംഗത്തേക്ക് വന്നത്. അവിടെ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, മാധ്യമം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഒരു വിഭാഗത്തിന്റെ ഒരു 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 സത്യത്തിന്റെ ഒരു ഭാഗം മാത്രം കാണിക്കുന്നവരല്ല, എല്ലാ വശങ്ങളും കാണിച്ച് നമ്മൾ നമ്മളുടെ വായനക്കാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ബുദ്ധിക്ക് വിട്ടുകൊടുക്കുക ഈ അസസ്മെന്റ് എന്താണ് ഇതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്നുള്ളത്. അതാണ് അവരെ നേർവഴി കാണിക്കാൻ അല്ലെങ്കിൽ സത്യം കാണിക്കാൻ കൂടെ സഹായമാ സഹായകരമാകുന്ന രീതിയിൽ ഒരു സംഭവത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു ഇഷ്യൂവിന്റെ എല്ലാ വശങ്ങളും കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് ബാലൻസ് ജേർണലിസം ആണ് റിയൽ ജേർണലിസം. ഒരു സൈഡ് വൺ സൈഡഡ് അല്ല എന്നുള്ള ഒരു ഒരു പഠനമാണ് എല്ലാ എനിക്ക് തോന്നുന്നു ഇന്നും മാധ്യമ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. പക്ഷെ അത് പല കാരണം കൊണ്ടും അത് അത് പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണോ അത്? പക്ഷെ അതിൽ പിടിച്ചിട്ട് മാധ്യമരംഗം മൊത്തം കൂലി എഴുത്തുകാരാണ്, അല്ലെങ്കിൽ അവരെ അവർ സമൂഹത്തിന്റെ അപകടകാരികളാണ് എന്ന് പറയുന്നത് ശരിയാണോ? അതിന് അതിനു മുമ്പ് അശോകിന്റെ ഒരു കൺസെപ്റ്റ് എന്താണ് മാധ്യമരംഗം അല്ലെങ്കിൽ മാധ്യമം എന്തായിരിക്കണം എന്നാണ് കൺസെപ്റ്റ്? അതുകൊണ്ടൊന്ന് ഡിഫൈൻ ചെയ്താൽ നല്ലതായിരിക്കും.
അത് മാധ്യമം എന്തായിരിക്കണം എന്നുള്ള ഡെഫിനിഷന് ഞാൻ ഒരാളല്ല. കാരണം ഈ രംഗത്ത് മാധ്യമരംഗത്തെ പറ്റി പഠിക്കുകയോ പഠിക്കുക എന്ന് പറഞ്ഞാൽ അക്കാഡമിക്കായിട്ട് പഠിച്ചിട്ടോ അതിലെ എക്സ്പീരിയൻസോ ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. സാധാരണ ഏത് മലയാളിയെ പോലെ ഒരു സാമൂഹിക സാക്ഷി, ഈ സാമൂഹിക സാക്ഷിക്ക് യുടെ മുമ്പിൽ വന്ന് വീഴുന്ന ആ വാർത്തകൾക്ക് പശ്ചാത്തലത്തിലാണ് ഈ മാധ്യമങ്ങൾ വരുന്നത്. അത് പത്രവാർത്തകളാവാം, പിന്നെ തൊണ്ണൂറുകൾക്ക് ശേഷം അല്ല രണ്ടായിരത്തോട് കൂടി ടെലിവിഷൻ വന്നു. രണ്ടായിരത്തി നാല് തൊട്ട് തുടങ്ങി ഡിജിറ്റൽ മീഡിയ, മറ്റ് ഡിജിറ്റൽ മീഡിയ, ഫോണ്, പിന്നെ രണ്ടായിരത്തി ഒമ്പതിലാണ് ഫേസ്ബുക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കേരളത്തിലെ പ്രചാരത്തിലായത്.
അപ്പം ഇതിലൂടെയൊക്കെ കടന്നു വന്ന് ഇതൊക്കെ കണ്ട ഒരാളെന്ന നിലയിലുള്ളൊരു അഭിപ്രായമേ ഉള്ളൂ. അതിനെ ടെക്നിക്കലായിട്ട് ഡിഫൈൻ ചെയ്യാൻ ഞാൻ യോഗ്യനല്ല. അതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വിഷയം.
പക്ഷെ കൺസ്യൂമർ എന്ന നിലയിൽ, അതിൻ്റെ കൺസ്യൂമർ എന്ന നിലയിൽ താങ്കൾ ഇത്രയും നാൾ അനുഭവം കൊണ്ട് എന്താണ് എന്തായിരിക്കണം?
പിൻ അത് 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 അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ചെറിയാച്ചൻ ചെറിയാച്ചൻ സൂചിപ്പിച്ച വിഷയത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. മലയാളിക്ക് മാധ്യമവിരോധമുണ്ടോ? ഇല്ല. ഇത്രയധികം മീഡിയ പെനിട്രേഷൻ ഉള്ള മറ്റൊരു സ്ഥലം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇത് നമ്മുടെ ഒരു പരമ്പരാഗത സാമൂഹ്യ ക്രമത്തിൽ വളർന്നു വന്നതാണ്. അതായത് ഒരു പത്രം വായിക്കുക, വിവരങ്ങൾ അറിയുക, അതിനെ അപ്ഡേറ്റ് ചെയ്യുക, അതായത് ലോകത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടൊക്കെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു തലത്തിൽ വളർന്ന് വന്നതാണ്. സ്കൂളുകളിലൊക്കെ തന്നെ പത്രങ്ങളുടെ ഹെഡ്ലൈൻസ് വായിക്കുന്ന, അസംബ്ലികളിൽ വായിക്കുന്ന ഒരു കാലമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പം പത്രം ഒരു മലയാളിയുടെ അവിഭാജ്യ ഘടകമായിട്ട് തീർന്ന് തീരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പത്രം വായിക്കുന്നത് വായിക്കണം, വായിക്കണം വായിക്കാനായിട്ട് മുതിർന്ന വ്യക്തികൾ, അധ്യാപകരൊക്കെ നിർബന്ധിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ലോകത്തെ പറ്റിയുള്ള വിശാലത, ആ വിശാലമായ കാഴ്ചപ്പാട് ലോകത്തെ കാണാൻ വേണ്ടിയിട്ടാണ് അതിനെ പ്രേരിപ്പിക്കപ്പെട്ട പ്രേരിപ്പിച്ചത്. ഇത് ഈ പറയുന്ന വിഷയം, അതായത് വാർത്തകൾ വായിക്കുകയും ആ വാർത്തകൾ കൊണ്ട് നമ്മൾ സ്വയം അപ്ഗ്രേഡഡ് ആകുകയും ചെയ്തിരുന്ന കാലഘട്ടം കഴിഞ്ഞുപോയി. ഇപ്പോഴ് നമ്മളിപ്പം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നലെ മാധ്യമദിനമായിരുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ചർച്ചയ്ക്ക് ഏറ്റവും ഉചിതമായ സമയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുന്ന വിഷയം മാധ്യമ വിരോധം എന്തെങ്കിലും ഉണ്ട് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ചെറിയാച്ചന് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തല്ല, മാധ്യമ വ്യവസായ രംഗത്തിനുള്ളിലാണ് അന്വേഷിക്കേണ്ടത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മാധ്യമങ്ങളിൽ വരുന്ന ഇപ്പം മാധ്യമങ്ങളുടെ പത്രങ്ങളുടെ ഒരു പത്രം നമ്മൾ വായിക്കുമായിരുന്നെങ്കിൽ പോലും പത്രത്തിൻ്റെ ശരിക്കുള്ള ഒരു എഡ്ജ് എന്ന് പറയുന്ന സംഗതി അതിൻ്റെ ഫ്രണ്ട് പേജ് വാർത്തയെക്കാളിലുപരി അതിൽ കൂടുതൽ പേരും പരിഗണിച്ചിരുന്നത്. അതായത് ഈ എഴുപതുകൾക്ക് ശേഷം അല്ലെങ്കിൽ എൺപതുകൾക്ക് ശേഷം വ്യക്തികൾ ആളുകളെ ആകർഷിച്ചിരുന്നത് രണ്ടാം പേജ്, മൂന്നാം പേജ്, ഏഴാം പേജ്. രണ്ടാം പേജ് പ്രാദേശിക വാർത്തകൾ, നാട്ടുവർത്തമാനമാണ്. ഏഴാം പേജ് ഏതാണ്ട് ആ ജില്ലയ്ക്കകത്തൊക്കെ ഒതുങ്ങി വരുന്ന ഒരു വാർത്തകളാണ്. ഏഴ് അല്ല മൂന്നാം പേജ്. ഏഴാം പേജ് എന്ന് പറയുന്നത് ചരമക്കോളമാണ്. നാലാം നാലും അഞ്ചും പേജുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്രത്തിന്റെ ബോഡി ആൻഡ് ഹാർട്ട് എന്ന് പറയുന്നത്. അതിൽ എഡിറ്റോറിയൽ വായിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ എഡിറ്റോറിയലിന് എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ, എഡിറ്റോറിയലിനെ ഡിപ്പെൻഡ് ചെയ്യാതായി. ഈ എങ്കിൽ പോലും ആളുകൾ വായന തുടർന്നു വന്നു. തുടർന്ന് വന്നിട്ട് ആദ്യമായിട്ട് ഇതിനൊരു ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് പത്രം കോവിഡ് വരുത്തും എന്നുള്ള ഒരു ധാരണ പരന്നിരുന്നുകൊണ്ട് ഈ പത്രം വായിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നവർ പോലും അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഏത് കാര്യവും നമ്മൾ ഡിസ്ക ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള അറ്റാച്ച്മെന്റ് വിടും. ആ സമയത്ത് ഡിജിറ്റൽ മീഡിയ ഇവിടെ എല്ലാം ഇടിച്ചു കയറുകയും ചെയ്തു. പത്രം പത്രത്തിന്റെ രൂപത്തിൽ തന്നെ ഫോണിൽ വായിക്കാം എന്നുള്ള ഒരു അവസ്ഥ വന്നു. ഈ അവസ്ഥയ്ക്ക് ശേഷം ആണ്, അതിനു മുമ്പേ തന്നെ ഇതിനൊരു ഡിറ്റീരിയറേറ്റിംഗ് മോഡ് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ടെലിവിഷന്റെ പക്ഷം പിടിക്കലിലൂടെ, ടെലിവിഷൻ വാർത്തകളിലുള്ള പക്ഷം പിടിക്കൽ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് അത്. അതുകൊണ്ടാണ് ഞാൻ ആ പറഞ്ഞത് പക്ഷം പിടിക്കലല്ല എന്നാണ് ചെറിയാൻ പറയുന്നതെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ജനം ഇതിനെ തള്ളിക്കളയുന്നത്? നമ്മളിപ്പോൾ ഏറ്റവും അവസാനം വന്ന് നിൽക്കുകയാണെങ്കിൽ മാധ്യമം ഇന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ പറയുന്ന ക്ലാസിക് മാധ്യമങ്ങളെല്ലാം, പത്രം, ടെലിവിഷൻ എല്ലാം ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം കോമഡിയാണ്. ഒരു ട്വന്റി പെർസെന്റ് ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എൻഗേജ്ഡ് ആയിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം അതിൽ നിന്നും മാധ്യമത്തിൻ്റെ ഇൻപുട്ട്, മാധ്യമം കൊടുക്കുന്ന ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ടിനെ ഒരു കോമഡി ആയിട്ട് മാത്രമേ കരുതുന്നുള്ളൂ. കാരണം മലയാളി വിദ്യാഭ്യാസത്തിലൂടെ നേടിയ ഒരു കാര്യമുണ്ട്, പുതിയ പുതിയ അരീന അന്തരീക്ഷങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഡിവൈസുകൾ, ഉപകരണങ്ങളെന്ന നിലയിലല്ല, വാർത്ത ശേഖരിക്കാനുള്ള അവൻ്റെ വാർത്ത ആർത്തിക്ക് പരിഹാരം കാണുന്ന സംവിധാനങ്ങൾ ലോകത്തവൻ തേടിപ്പിടിച്ച് അവൻ യഥാർത്ഥ വാർത്ത കണ്ടുപിടിക്കുകയും മാധ്യമങ്ങൾ അതിലെ ഈ പറയുന്ന കൺസ്യൂമർ അല്ലെങ്കിൽ ഉപഭോക്താക്കളോട് കോമ്പീറ്റ് ചെയ്യാനൊക്കാത്തമായ ഒരു സ്ഥിതിവിശേഷത്തിലെത്തി.
ഉം.
ഇതിന്റെ കാരണം കണ്ടുപിടിക്കുക അന്വേഷിക്കേണ്ടത് സമൂഹത്തിലല്ല, ആ ഇൻഡസ്ട്രിയുടെ അകത്താണ് ഇൻഡസ്ട്രിയുടെ അകത്താണ്.
മാധ്യമങ്ങൾ തന്നെ. അതന്നെ, അത് സമ്മതിക്കുന്നു.
അതിലേക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒരു ലീഡ് തരാം പറയും, അതിലേക്കൊരു
ഉം. അല്ല, അത് സമ്മതിക്കുന്നു. പക്ഷേ പക്ഷേ ഇപ്പൊ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയം. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് കിട്ടാം, തിരുവനന്തപുരത്ത് നടന്ന സംഭവം, മേയറുടെ വണ്ടി K S R T C തടഞ്ഞ് മേയർ എന്തൊക്കെ പറഞ്ഞു, അവർ തമ്മിലുള്ള ഇത്. പക്ഷെ ആദ്യം പറഞ്ഞത് ഞങ്ങൾ തടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പത്രങ്ങൾ ടെലിവിഷനും സി സി ടി വി കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അത് ആ വാദം പൊളിഞ്ഞു. ഇതിനകത്ത് ഒന്നാണ്, ഒന്ന്, അധികാരത്തിലിരിക്കുന്നവരെ എവിടെ ധാർഷ്ട്യം കാണിച്ചാലും അത് എക്സ്പോസ് ചെയ്യുന്നത് മീഡിയയുടെ ഒരു ധർമ്മമായി കരുതിയിരുന്നു. പക്ഷേ അവർക്ക് പക്ഷെ ഒരു ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു വിഭാഗം പറയുന്നത് അത് ശരിയല്ല എന്നുള്ളതാണ്. അവിടെയാണ് അവിടെ ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേ ക്യൂരിയോസിറ്റി ആൾട്ടർനേറ്റ് ഒക്കെ വരുന്നുണ്ട്.
അത്
അപ്പം അന്നേരം പറയുകയാണ് ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന് പറഞ്ഞാല് അവിടെയാണ് മലയാളിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം വെച്ചാൽ മാധ്യമങ്ങളുടെ റോൾ എന്താണെന്നുള്ള ഒരു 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 സംശയം അല്ലെങ്കിൽ ഒരു ബേസിക് അവബോധം ഇല്ലാതെ പോകുന്നു എന്ന് തോന്നുന്നു.
അത് അത്
വെച്ചാൽ ആ ആ ആ കുട്ടി എന്ത് ചെയ്തിട്ട്, ആ മേയറാണ്, അധികാര അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, അവർ എന്ത് കാണിച്ചാലും അത് അത് ഇച്ചിരി ഔട്ട് ഓഫ് വേ ആണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അത് കാണിക്കുക, അവർ അതിന്റെ നേരും തെറ്റും ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാധ്യമധർമ്മമായി കാണേണ്ടതാണ്. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ പറയുന്ന മാധ്യമങ്ങളാണ് ഇത് സൃഷ്ടി പറയുന്നത്. ഇപ്പൊ മറ്റേ നമ്മളെ ജയരാജൻ സഖാവിന്റെ ഇഷ്യൂ എടുക്കും, അദ്ദേഹം അവസാനം മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട്? ഇതിൽ മാധ്യമങ്ങളുടെ ഒരു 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 മേജർ വലിയ നേതാവിനെ പറ്റി മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അലിഗേഷൻ ഉണ്ടാകുമ്പോൾ അത് കൊടുക്കുക എന്നുള്ളത് മാധ്യമങ്ങളെയാണ്. അവർക്ക് അതുപോലെ തന്നെ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് പറയുന്നത്? അത് അത് ചോദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം നിങ്ങൾ ചെയ്യുന്നത് വൺ സൈഡാണ്. നിങ്ങൾ രണ്ടും ചോദിക്കുക. നിങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതായത് ജനങ്ങൾ ജനങ്ങളോട് പറയുകയാണ്, ഈ ദല്ലാളെന്ന് പറയുന്ന ആളിന്റെ ആള് പറയുന്ന വസ്തുതയാണോ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത്, അതോ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് പറയുന്നതാണോ? അത് നിങ്ങൾ തീരുമാനിക്കൂ. ആ ഒരു ഓപ്ഷൻ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് തോന്നുന്നത്, അതാണ് മാധ്യമ ധർമ്മം.
അപ്പൊ ചെറിയ അത് ചെറിയാൻ ഉദ്ദേശിക്കുന്നത് ഓർഗനൈസ്ഡ് മാധ്യമങ്ങളെ അല്ലേ? കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മാധ്യമ ആ മാധ്യമങ്ങളുടെ വൈപുല്യം ഇപ്പം വളരെ വലുതാണ്.
ഓർഗനൈസ് മാധ്യമങ്ങൾ അല്ല, ഓർഗനൈസ് മാധ്യമങ്ങളാണ് മാധ്യമങ്ങൾ. ബാക്കിയുള്ളതൊക്കെ സോഷ്യൽ മീഡിയ, അതായത് ഡിജിറ്റൽ
ഓക്കെ ഓക്കെ അത് സമ്മതി സമ്മതിച്ചു. അപ്പം അവിടെ ഒരു വളരെ വളരെ
ഡിജിറ്റൽ ഡിജിറ്റൽ ഇതിഹാസം കൊണ്ടുവന്ന ഒരു പുതിയ ഒരു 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 അതാ അവിടെ ആർക്കും സി അവിടെ അവിടെ റൂൾസ് ഒന്നും ഇല്ല, ആർക്കും എന്തും എഴുതി വെക്കാം.
അവിടെ
അത് അത് ഇല്ല.
റൂൾസ് ഇല്ല, എഡിറ്റർ ഇല്ല, റൂൾസ് ഇല്ല, എഡിറ്റർ ഇല്ല, ഒക്കെ ശരിയാണ്.
ആ ഉം
പക്ഷേ ഈ പറഞ്ഞ ഇഷ്യൂവില്, അതായത് മേയറും എം എൽ എയും ഒരു ക്ഷോഭത്തിന്റെ പുറത്ത് ചെയ്ത കാര്യങ്ങൾ, അതാണ് അവിടെ സംഭവിച്ചത്.
ഉം ഉം
അതിന് തുല്യമായ രീതിയിൽ അതിൻ്റെ കെ എസ് ആർ ടി സിയുടെ എന്താണ് വയറ്റിപ്പിഴപ്പിന് ജോലി ചെയ്യുന്ന തൊഴിലാളിയും പ്രതികരിച്ച് പ്രതികരിച്ചു.
ഉം
അതാണ് അവിടുത്തെ അതിൻ്റെ ബേസിക്സ് ക്രസ്റ്റ് എന്ന് പറയുന്ന സംഗതി അത്രേ ഉള്ളൂ അവിടെ.
ഉം ഉം
ഈ ഈ വിഷയം മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു എന്ന് പറയുന്നിടത്ത് എനിക്ക് പക്കാ വിയോജിപ്പുണ്ട്.
ഉം. എന്ത് എന്താണ് യോജിപ്പ്?
മാധ്യമങ്ങൾ വിയോജിപ്പ് മാധ്യമങ്ങളല്ല അത് ഏറ്റെടുത്തത്.
എന്താണ്
അത് ആദ്യം ലൈവിൽ പോയത് കൊണ്ട് അതിന്റെ പുറകെ മാധ്യമങ്ങൾക്ക് പോകേണ്ടി വന്നൊരവസ്ഥയാണ് ഉണ്ടായത്.
മാധ്യമങ്ങളല്ലേ അത് പുറത്തു കൊണ്ടുവന്നത് ആ ആ വിഷയം തന്നെ.
അല്ല, മാധ്യമ ആ മാധ്യമങ്ങൾക്ക് they are forced to do that. അവരെ സോഷ്യൽ മീഡിയയ്ക്ക് പുറ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഉച്ഛിഷ്ടം കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാധ്യമം, ഓർഗനൈസ്ഡ് മാധ്യമം,
വിഷ്വൽ സോഷ്യൽ മീഡിയയുടെ സോഷ്യൽ മീഡിയയുടെ social media social media social visual media social മീഡിയയില്
social social media അല്ല, വിഷ്വൽ മീഡിയ അല്ല, സോഷ്യൽ മീഡിയയുടെ
സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടോ?
സോഷ്യൽ മീഡിയയുടെ അവരുടെ എന്താണ് ഈ പറയുന്ന അവര് ഡ്രൈവിലേക്കാണ് ഇത് പോകുന്നത്.
ഉം.
ഞാൻ ഇനിയിപ്പോ അതിൻ്റെ അകത്തൊരു ഒരു കാര്യം പറയാം. അതായത് പ്രിന്റ് മീഡിയ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, അതായത് എഴുപതുകൾ തൊട്ട് ഒരു തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൽ പ്രിന്റ് മീഡിയ ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ദൂരദർശന വന്ന് ഈ സമയത്ത് രാഷ്ട്രീയക്കാര് പ്രസാദം നിഷേധിക്കും.
ഉം. ഉം. ഉം.
അത് അവർക്ക് അവർക്ക് വളരെ അതൊക്കെ അവരുടെ അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്.
ഉം.
ഇപ്പം അതിനുണ്ടായിരിക്കുന്ന പുതിയ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സംഗതി അവർക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല, നിഷേധിച്ചാൽ വേണ്ടി വരും.
ഓക്കെ.
ഈ ഉരുൾച്ച രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഉരുൾച്ച എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ, അതായത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട്
ഉം. Visual media, social media, visual media ഉള്ള കാലഘട്ടത്തിൽ ശരി.
അല്ല പറയട്ടെ പറയട്ടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് കാൽ ഭാഗം തീരുന്ന സമയത്ത് അവര് രാഷ്ട്രീയ പ്രവർത്തകരെ ഇപ്പം അതിനെയും പോസിറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ. ഉം. ഉം.
അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല.